ബൈക്കിന്റെ പുറകിലിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
ഭഗവാൻ, ഇതാരപ്പിത്?
വളരെ ശാസ്ത്രീയമായി എങ്ങനെ വെട്ടിയടിക്കാം.
അത്രയ്ക്ക് നല്ല വകുപ്പാ. വെഹിക്കിൾസ് അല്ല, വഹിക്കിൾസാ. സാക്ഷാൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാ പോലും ഇവറ്റടുത്ത് രക്ഷയില്ല.
എങ്ങനെ വെട്ടിയടിക്കാം എന്ന് ഏതോ ഒരു മഹാമനുഷ്യൻ കണ്ടെത്തിയ ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അവൾക്കൊരു സസ്പെൻസ് ആയിക്കോട്ടെ, ആ ശരി ശരി,
ഒരു ത്രില്ലറും കൂടെ ആയിക്കോട്ടെ. ഞാനിവിടെ നിന്നോളാം. അപ്പൊ നമ്മുടെ കാര്യം സുഖായി.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്,
അതായത് ഇവിടെ നടന്ന ആക്സിഡന്റുകളുടെ എല്ലാം വിശദമായ പഠനങ്ങൾ നടത്തിയതിനു ശേഷം റോഡിൽ കുഴികൾ ഉണ്ടാവുന്നത് ഒരു ബൈക്കിലിരുന്ന് പുറകിൽ ഒരാൾ സംസാരിക്കുമ്പോഴാണെന്നാണ്.
എടാ, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും കൂടി പഠിക്കണം.
Coming back to the point.
ഈ മനുഷ്യര് ബൈക്കിന്റെ പുറകിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ശബ്ദ തരംഗങ്ങൾ, ആ ശബ്ദ തരംഗങ്ങളാണ് ഈ റോഡിൽ കുഴികൾ ഉണ്ടാക്കുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
സാറേ, ഇത്രയും ആക്രാന്തം പാടില്ല. എല്ലാം ഒറ്റയ്ക്ക് തന്നെ തിന്നണം എന്നുള്ള ചിന്ത ശരിയല്ല. എന്തിനും ഒരു ന്യായം വേണമല്ലോ.
കഴിഞ്ഞ ദിവസം കുറച്ച് പോലീസുകാർ കുറുകെ കയർ കെട്ടി ഒരു ചെറുക്കം വന്ന് കഴുത്ത് കുരുങ്ങി വീണ് മരിച്ചിട്ടുണ്ട്. ആ കുഴികളിലെല്ലാം വീണ് കുറെ പേര് മരിച്ചിട്ടുണ്ട്.
ആളുകൾ എന്തൊക്കെ കഥയല്ല അടിച്ചിറക്കുന്നത്.
നിനക്ക് എന്തിന്റെ അസുഖമാടാ? രാവിലെ ഇന്ന് ഗോതമ്പ് ദോശ കുത്തുന്നു.
അതുപോലെ തന്നെയാണ് ഒരു രണ്ട് കുട്ടികൾ ബുള്ളറ്റിൽ യാത്ര ചെയ്ത് വരുമ്പോൾ പാലം പണിയുന്നതിന് സൈഡിൽ എങ്ങാണ്ട് സ്ലാബ് വാർത്ത് വെച്ചേക്കുന്ന കമ്പിയിൽ ഇടിച്ചു കയറി രണ്ട് കുട്ടികൾ മരിച്ചിട്ടുണ്ട്. കമ്പി കുത്തി കയറിയാണ് മരിച്ചിരിക്കുന്നത്. കമ്പി കയറുമ്പോൾ ഒരു സുഖമുണ്ട്, അത് അനുഭവിക്കട്ടെ എന്ന് കരുതി സുഖിക്കാൻ വേണ്ടി കൊണ്ടുവച്ചാണ്. അപ്പൊ രണ്ട് കുട്ടികൾക്ക് നല്ല സുഖം കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, ഒരു തെറ്റുമില്ല.
ചിലപ്പോൾ ചില പില്ലറൊക്കെ മറിഞ്ഞു വീണ് അത് ബോംബെയിലൊക്കെ, പക്ഷെ ഇവിടെ ആയിട്ടില്ല. ചിലപ്പോൾ അതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. മെട്രോ ഓടുന്നുണ്ട്.
നിന്റെ കരുനാക്കം വെച്ചോണ്ട് ചുമ്മാ.
മനസ്സിലായോ? ഇത്രയും പ്രശ്നങ്ങളുള്ള റോഡുകളിൽ ഓടിക്കുന്നവർക്ക് ഇങ്ങോട്ട് കാശ് തരണം. ഞാൻ ഇന്ന് എന്റെ ദേഹത്ത് മൊത്തം വേദനയായി.
അതൊന്നും സാരമില്ല.
അപ്പോൾ തീർച്ചയായും ഇതിപ്പോ ശബ്ദതരംഗമായിട്ടുള്ളൂ. ഇനി മറ്റേ ഇതിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവന്മാരെയൊക്കെ നിരോധിക്കണം.
മനസ്സിലായില്ലേ? അപ്പൊ അത് എങ്ങനെ ഉണ്ടാകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോൾ വളി പൊറി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടും.
എന്തൊരു വൃത്തിയായിട്ട് ലാംഗ്വേജ് അത്, കൺട്രിമാൻ. ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
മാപ്പാക്കണം, education തീരല്ലാത്തോണ്ട്.
അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇനി വണ്ടിയിലിരുന്ന് പൊറിക്കരുത്, വണ്ടിയിലിരുന്ന് വളിക്കരുത് എന്നൊക്കെയുള്ള കണ്ടെത്തലുകൾ പഠിച്ചുകൊണ്ടിരിക്കുക അവര്.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി.
അതിന് എംവിഡി ഉടൻ തന്നെ കൊണ്ടുവരും. എന്നിട്ട് ഇങ്ങനെ ഊതിക്കുന്ന പോലെ കൊണ്ട് വെക്കും. ഗ്യാസ് പോയോ എന്ന് നോക്കാനായിട്ട്. അതിന് വല്ല വല്ല വേറെ ക്യാമറ വല്ലതും വെക്കുന്നുണ്ട്.
അതിന് ഫൈൻ.
ക്യാമറ വെച്ചാൽ പറ്റത്തില്ലല്ലോ.
എന്റെ പൊന്ന് ഗുരുവായൂരപ്പ, നീ തന്നെ ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി താ.
ക്യാമറ
അങ്ങനത്തെ സാധനമായിരിക്കും. ഗ്യാസ് ഇങ്ങനെ പോകുന്നവർ കാണുമായിരിക്കും. അത് ഇതിലും വലിയ കൂടിയ പ്രശ്നമാണ്. കാരണം അത് വോയിസ് പൊല്യൂഷൻ, ഈ പറഞ്ഞ എയർ പൊല്യൂഷൻ.
അടിച്ചമർത്തപ്പെട്ടവന്റെ സമരമാണ് മോലാളി ഇത്. നമ്മളുണ്ട് കൂടെ.